ഓരോ ഗ്രാമവും ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ ജീവിച്ച സംസ്കാരം അതിജീവനത്തിന്റെ അവസാന ശ്വാസം വലിക്കുന്നു. നാം കണ്ടുകൊണ്ടിരിക്കെ ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമായ ഒരു ഗ്രാമമുണ്ട്, തമിഴ്നാട്ടിലെ അത്തിപ്പേട്ട എന്ന ഗ്രാമം. ഭൂപടത്തിൽ നിന്നും ഒരു ഗ്രാമം പതുക്കെ പതുക്കെ ഇറങ്ങിപ്പോയത് ഭരണകൂടം പോലും അറിഞ്ഞിരുന്നില്ല. അതോടെ ഒരു ദേശത്തിന്റെ സംസ്കാരവും ചരിത്രവുമാണ് ഇല്ലാതായത്. ഇങ്ങനെ നമ്മുടെ ഓരോ ഗ്രാമവും മെല്ലെ മെല്ലെ നമ്മുടെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് വളപട്ടണം. കൊല്ലവർഷം 300-ാം ആണ്ടിൽ കോലത്തുനാട് ഭരിച്ച മൂഷിക രാജാവായ വല്ലഭൻ സ്ഥാപിച്ച വല്ലഭപട്ടണമാണ് വളപട്ടണമായും വളർപട്ടണമായും പിൽക്കാലത്ത് വളപട്ടണമായും മാറിയത്. തുറമുഖ നഗരമെന്നതിനാൽ വളപട്ടണത്തെ ബദ്ഫത്തൻ എന്നും വിളിച്ചു പോന്നു.
1344 ജനുവരി 16 ചൊവ്വാഴ്ച മൊറോക്കോ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത വളപട്ടണത്തിലെത്തിച്ചേർന്നു. കാളവണ്ടി പോലുമില്ലാത്ത ആ കാലം സമുദ്രമാർഗമായിരുന്നു സഞ്ചാരം. കപ്പൽ മാർഗമായിരുന്നു ബത്തൂത്ത തുറമുഖ നഗരമായ വളപട്ടണത്തെത്തിച്ചേർന്നത്. ഇവിടെ പത്തേമാരികളും പായക്കപ്പലുകളും നൗകകളും വ്യാപാരാർത്ഥം വന്നെടുക്കാറുണ്ടായിരുന്നു. പോർച്ചുഗീസുകാർ കശുവണ്ടി, പുകയില, അത്തിക്ക, പേരയ്ക്ക, പപ്പായ തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ടും ഇവിടെ നിന്ന് കുരുമുളക്, ഏലം, വെറ്റില, അടയ്ക്ക, കറുവപ്പട്ട, തേങ്ങ എന്നിവ യൂറോപ്യൻ കമ്പോളങ്ങളിലേക്കും അയച്ചു പോന്നു. പ്രദേശത്ത് താമസിക്കാൻ വീടുകളില്ലാത്തതിനാൽ പുറമേ നിന്നും വന്ന കച്ചവടക്കാർ അടുത്തുള്ള പള്ളിയിലായിരുന്നു താമസിച്ചത്. ഈ പള്ളി കുന്നത്തുപള്ളിയാണെന്ന് ഇബ്നു ബത്തൂത്ത സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
പുരാതനവും ചരിത്രപരവുമായ പള്ളിയായിരുന്നു കുന്നത്ത് പള്ളി. ഇവിടെ ഇബ്നു ബത്തൂത്ത വന്നിട്ടുണ്ട്, കാൽകുത്തിയിരുന്നു. അപ്പോഴൊക്കെ ഈ ദേശത്ത്, ഈ വളപട്ടണത്ത് പലാഫത്തൻ എന്ന സ്ഥലത്ത് ബ്രാഹ്മണരായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. 20 വർഷം മുമ്പ് വരെ അവിടെ ഈ പള്ളിയിൽ ഉത്സവങ്ങൾ, അതായത് ആണ്ട് നേർച്ച ഉണ്ടായിരുന്നു. ഈ നേർച്ചയുടെ ഭാഗമായി ആന, അമ്പാരി അങ്ങനെയുള്ള ഇത് കോൽക്കളി, തപ്പുകൊട്ട്, മറ്റേ ചന്തകൾ ഒക്കെ ഒരു 20 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു.
എന്നാൽ ഈ പള്ളി എപ്പോഴാണ് നിർമ്മിച്ചതെന്ന് ആധികാരികമായി രേഖകളില്ല.
2.4 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വളപട്ടണത്ത് 25-ലേറെ പള്ളികളുണ്ടെന്നാണ് കണക്ക്. പ്രധാന പള്ളികളൊഴിച്ചുള്ളതിൻ്റെ ആദ്യ മാതൃകകൾ സ്രാമ്പികളായിരുന്നു. പള്ളികളിൽ പ്രധാനം കക്കുളങ്ങര പള്ളിയാണ്. അറബ് നാട്ടിൽ നിന്നും ഇസ്ലാം മതപ്രചരണത്തിനെത്തിയ അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയും സഹോദരന്മാരും നിർമ്മിച്ചതാണിത്. ഈ പ്രബോധക സംഘം വന്നതിനു ശേഷമാണ് വളപട്ടണം ഇസ്ലാം മത ഭൂരിപക്ഷ സ്ഥലമായതെന്ന് പറയാം. മറ്റ് പള്ളികളിൽ നിന്നും വ്യത്യസ്തമായി കാണപ്പെടുന്ന കുബ്ബയുടെയും മിനാരത്തിൻ്റെയും പള്ളി കെട്ടിടത്തിൻ്റെയും വാസ്തുശില്പ സ്വഭാവം ശ്രദ്ധേയമാണ്. സ്ഫടികഗോളങ്ങളും ശരറാന്തലുകളും തൂക്കിയിട്ടിരിക്കുന്ന കെട്ടിടത്തിൽ വിശിഷ്ട വ്യക്തികളുടെ മകാമുകളുണ്ട്. തറയിൽ വിരിച്ച വർണ്ണശബളമായ ടൈൽസുകൾ മൈസൂർ കൊട്ടാരത്തിലേതുമായി ഏറെ സാമ്യമുണ്ട്.
കക്കുരങ്ങട പള്ളിയും അതിൻ്റെ ആസ്ഥാനങ്ങളെല്ലാം പഴയത്ത് കക്കുരങ്ങട പഴയത്ത് തറവാട്ടിൽപ്പെട്ട ഒരിതാണ്. അപ്പോൾ ഈ തറവാട്ടിലെ തലമുതിർന്ന ഒരാളാണ്, വയസ്സ് മൂത്ത ഒരാളാണ് ഇതിൻ്റെ പിന്നെ അതിൻ്റെ കാരണസ്ഥാനവും വളപട്ടത്തിന്റെ കാലിസ്ഥാനവും. ഇങ്ങനെ കാലിയായിട്ട് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെറുക്കത്തമ്പുരാൻ്റെ അടുത്ത് പോയിട്ട് അത് എന്ന് ഘോഷയാത്രയായിട്ട് പല്ലക്കിൽ കയറ്റി ഘോഷയാത്രയായിട്ട് പോയിട്ട് അവിടെ ഒരു ദക്ഷിണ എന്നുള്ള നിലക്ക് അവർക്ക് ഈ വെത്തില മറ്റേത് കൊടുക്കും. അപ്പോൾ അവിടുന്ന് തമ്പുരാൻ്റെ അംഗീകാരവുമായിട്ട് മടങ്ങി വന്നാൽ അവർ കാലിയായി. അതായത് കുടുംബ തർക്കം, സ്വത്ത് തർക്കം, മറ്റ് പരസ്പരമുള്ള വിദ്വേഷങ്ങളെല്ലാം കോടതിയിൽ പോവാതെ ഇവിടെ തന്നെ തീർക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. ഓരോ തറവാട്ടുകാർ, ആ തറവാട്ടുകാർക്ക് പിന്നെ ഒരു അന്നത്തെ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ സ്ഥലത്ത് അവരല്ലെങ്കിൽ സ്ഥലം വാങ്ങിച്ചിട്ട് അപ്പോൾ ഓരോ തറവാട്ടുകാരുടെ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് പള്ളി. അമ്പലത്തെത്തുന്നുള്ളത് അമ്പലത്തെത്ത്, പൊക്കിലെത്തുന്നുള്ളത് പൊക്കിലെത്ത് പള്ളി, ഇങ്ങനെ ഓരോ തറവാട്ടുകാർ, ജുമാഅത്ത് പള്ളി ഒഴികെ ബാക്കിയെല്ലാം ഇങ്ങനെ തറവാട്ടുകാരാണ്.
ധാരാളം പള്ളികൾ തലയുയർത്തി നിൽക്കുന്ന ഈ ചെറുപ്രദേശത്ത് മൈത്രിയുടെ പ്രതീകമായി കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കോലത്തിരി രാജാവിന്റെ ആസ്ഥാനം ചിറക്കൽ താലൂക്കിൽപ്പെട്ട കുറുമാത്തൂർ അംശത്തിലെ കരിപ്പാട്ടാണ്. കുടുംബത്തിലെ രണ്ടാമത്തെ പുരാതന ആസ്ഥാനം ഏഴിമലയുടെ അടിവാരത്തിലാണ്. കോലത്തിരി രണ്ട് താവഴിയായി പിരിഞ്ഞു. ഒന്ന് മാടായി അംശത്തിലെ അടുത്തിലയിൽ സ്ഥിരവാസമുറപ്പിച്ചു, മറ്റൊന്ന് ചിറക്കലും. മീനമാസത്തിലെ കാർത്തിക നാൾ തൊട്ട് മകരമാസത്തിലെ പൂരം വരെ നീണ്ടു നിൽക്കുന്നതാണ് കളരിവാതുക്കലെ ഉത്സവം.
ഇഷ്ടപ്പെട്ട വരനെ ലഭിക്കാൻ കന്യകമാർ കാമദേവനെ പ്രീതിപ്പെടുത്താൻ നടത്തുന്ന ഉത്സവമാണ് പൂരോത്സവം. ഇതിൽ സ്ത്രീകളോടൊപ്പം പുരുഷന്മാരും പങ്കാളികളാകുന്നു. ഇടവമാസത്തിലാണ് ഇവിടെ പെരുങ്കളിയാട്ടം. ഇതോടുകൂടി മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തിരശീല വീഴുന്നു.
വളപട്ടണത്തുള്ള ഹൈന്ദവ വിശ്വാസികളിൽ ഭൂരിപക്ഷവും പിടാർ എന്ന വിഭാഗത്തിൽപ്പെടുന്നവരാണ്. കളരിവാതുക്കലിനു ചുറ്റുമാണിവരുടെ ആവാസം. ബംഗാളി ബ്രാഹ്മണരെ പോലെ ഇവർ മത്സ്യവും മാംസവും കഴിക്കുന്നു. മദ്യമാണ് നിവേദിക്കുന്നത്. നമ്പൂതിരിമാരുമായി യാതൊരു ബന്ധമില്ലെങ്കിലും ഇവർ താമസിക്കുന്ന ഇടത്തെ ഇല്ലമെന്നാണ് അറിയപ്പെടുന്നത്. പൂണൂല്, പൊങ്ങൽ, തിരണ്ടുകുളി, താലികെട്ട് കല്യാണം, കൊന്ത്രൻപാട്ട് എന്നിവയും ഉപനയനം, അവികൂട്ടൽ എന്നീ ചടങ്ങുകളും നമ്പൂതിരി സമുദായത്തിലേതെന്ന പോലെ പിടാരിലും കാണപ്പെടുന്നു. ക്ഷേത്രത്തോടനുബന്ധിച്ച് ജൈവവൈവിധ്യത്തിൻ്റെ പരിസരങ്ങളായ കാവുകളും കുളങ്ങളുമുണ്ട്.
കോലത്തിരി രാജാവിന്റെ ആസ്ഥാനമായ കോട്ട വളപട്ടണത്തും കൊട്ടാരം ചിറക്കലിലുമായിരുന്നു. ഭരണസംബന്ധമായ കരാറുകളും ഉടമ്പടികളും നടത്തിയിരുന്നത് കോട്ടയിൽ വെച്ചായിരുന്നു. 1980 പുതുതായി നിർമ്മിച്ച വളപട്ടണം നാഷണൽ ഹൈവേ കോട്ടയെ മുറിച്ചാണ് കടന്നുപോകുന്നത്. 30 കോൽ നീളവും 20 കോൽ വീതിയും വലിയ ദർബാർ ഹാളും സ്വർണവും രത്നവും കൊണ്ടുള്ള മേൽക്കെട്ടോടുകൂടിയ സിംഹാസനവുമുള്ള കോട്ടയുടെ സ്ഥാനത്ത് ഇന്ന് കരിങ്കല്ലുകൊണ്ടുള്ള കട്ടില മാത്രമാണ് ബാക്കിയായിരിക്കുന്നത്. 1761 ഹൈദരാലി മൈസൂരിൽ ഭരണമേറ്റെടുത്ത ശേഷം അദ്ദേഹത്തിന്റെ സൈന്യം ഈ കോട്ടയും കൊട്ടാരവും പിടിച്ചെടുത്തു. സൈന്യത്തിൽ ഒരു വിഭാഗം കോയമ്പത്തൂരിലേക്ക് പോയി. ശേഷിക്കുന്ന സൈനികരാണ് മന്നപ്പറമ്പിൽ ഖബറുകൾ കുഴിച്ചത്.
പക്ഷേ ഇവിടെയും പൊന്നാനിയുള്ളൂ. ടിപ്പു പടയോട്ടം നടത്തിയ രണ്ട് സ്ഥലങ്ങളിൽ പട്ടാളക്കാർക്ക് വിശ്രമം കൊടുത്ത രണ്ട് കേന്ദ്രങ്ങളാണ് വളപട്ടണം, പൊന്നാനിയും. അതുകൊണ്ട് നമ്മൾ എങ്ങനെ യുക്തിപരമായിട്ട് നോക്കിയാൽ അത് ടിപ്പുവിൻ്റെ പട്ടാളക്കാരെ കൊണ്ട് ഒഴിവുകാലത്ത് ചെയ്തിട്ടൊരു ജോലിയാണെന്നേ പറയാൻ കഴിയൂ. ഇത് റെഡിമെയ്ഡ് കവറാണ്. അതിൽ വീതിയുള്ള കല്ലായിരുന്നു. അല്ലല്ല, സാധാരണ പാറയിൽ നിന്ന് പഠിച്ചെടുക്കുന്ന വീതിയുള്ള കല്ലുകളാണ്. അതന്നെ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അവിടെ തന്നെ കുഴിച്ചെടുത്ത പാറ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ അകത്ത് പാറ ഉണ്ടായിരുന്നു, അങ്ങനെ അത് കുഴിച്ചെടുത്തതെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് നല്ല ആരോഗ്യവാനെ ഒറ്റയ്ക്കെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ രണ്ടുപേരെടുക്കുന്ന തരത്തിലെ കല്ലാണത്.
തെക്ക് വടക്ക് അറകളായി തരംതിരിച്ച രൂപത്തിലാണ് ഇവിടത്തെ ഖബറുകൾ നിലകൊള്ളുന്നത്. മുകളിലെ നാലഞ്ചടി മണ്ണ് നീക്കിയാൽ വീതിയുള്ള കല്ലുകൾ കൊണ്ട് മൂടിയിരിക്കുന്ന വിധത്തിൽ 6 അടി നീളത്തിലുള്ളതാണ് ഇത്തരം ഖബറുകൾ. കുട്ടികൾക്കും തങ്ങൾമാർക്കും പ്രത്യേകം ഖബർ സ്ഥാനങ്ങൾ ഇവിടെയുണ്ടായിരുന്നു. ഇത് വളപട്ടണം പുഴ. കർണാടക കുടക് ജില്ലയിലെ ബ്രഹ്മഗിരി വനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പുഴ പടിഞ്ഞാറോട്ടൊഴുകി കുപ്പം നദിയുമായി സന്ധിച്ച ശേഷം അറബിക്കടലിൽ ചേരുന്നു. ഏകദേശം 19 കിലോമീറ്റർ ദൂരം കർണാടക പ്രദേശത്തുകൂടെ ഒഴുകുന്ന ഈ നദി ഇരിട്ടി, ഇരിക്കൂർ, കല്യാശ്ശേരി എന്നീ പ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. വലിയ പുഴ, ബാരാപ്പുഴ, വേണിപ്പുഴ, ആറളം പുഴ എന്നിവയും വളപട്ടണം പുഴയുടെ പ്രധാന പോഷക നദികളാണ്. 110 കിലോമീറ്റർ നീളമുള്ള ഈ നദിയുടെ നീർവാർച്ചാ പ്രദേശത്തിന് 1867 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. ഇതിൽ 1321 ചതുരശ്ര കിലോമീറ്റർ കേരളത്തിൻ്റേതും 546 ചതുരശ്ര കിലോമീറ്റർ കർണാടകയുടെയും ഭാഗമാണ്. 44.8 കിലോമീറ്റർ ദൂരം ഗതാഗത യോഗ്യമായ വളപട്ടണം പുഴയ്ക്ക് ദൈർഘ്യം കുറവാണെങ്കിലും മറ്റേതൊരു നദിയേക്കാളും വെള്ളം കടലിലേക്കൊഴുക്കുന്ന നദി കൂടിയാണ്.
വളപട്ടണം പുഴയുടെ തെക്കുഭാഗത്താണ് പോർച്ചുഗീസുകാർ 500 വർഷം മുമ്പ് നിർമ്മിച്ച പാണ്ഡികശാല. വിദേശാധിപത്യത്തിൻ്റെ ഓർമ്മകൾ അവശേഷിപ്പിക്കുന്ന ചരിത്രത്തിൻ്റെ അടയാളമാണിത്. കണ്ണൂരിലെ പോർച്ചുഗീസ് താവളം 1507 കോലത്തിരിയുടെയും സാമൂതിരിയുടെയും സംഘടിത സൈന്യം ഉപരോധിച്ചു. എന്നാൽ അധികം കഴിയുന്നതിനു മുൻപേ പോർച്ചുഗീസുകാർക്ക് അനുകൂലമായ ഒത്തുതീർപ്പിന് കോലത്തിരി നിർബന്ധിതരായി. അങ്ങനെയാണ് കണ്ണൂരിലെ വ്യാപാര മേഖല പോർച്ചുഗീസുകാർക്ക് മാത്രമായി അനുവദിക്കപ്പെട്ടത്. ഇതിൻ്റെ ഭാഗമായാണ് വളപട്ടണത്ത് പാണ്ഡികശാല നിർമ്മിച്ചത്. ഇതിനു ചുറ്റുമായാണ് മുസ്ലിം സമൂഹം പടർന്നു പന്തലിച്ചത്. എന്നാൽ വളപട്ടണത്തെ അവശേഷിക്കുന്ന അധിനിവേശ ചരിത്രത്തിൻ്റെ ഈ അടയാളം സൂക്ഷിക്കാൻ ചരിത്രവകുപ്പോ സർക്കാരോ താൽപ്പര്യം കാണിക്കാത്തതിൻ്റെ ഫലമായി പാണ്ഡികശാലയുടെ മുഖം മാറുകയാണ്.
ക്വിറ്റ് ഇന്ത്യാ സമരത്തിൻ്റെ ഭാഗമായി ബ്രിട്ടീഷുകാർക്കെതിരെ വളപട്ടണത്തും വമ്പിച്ച ചെറുത്തുനിൽപ്പുണ്ടായിരുന്നു. സ്വാതന്ത്ര്യസമരത്തിൻ്റെ ഭാഗമായുള്ള പ്രക്ഷോഭത്തിൽ വളപട്ടണത്തുകാരനായ പണിക്കരകത്ത് സാലി മൗലവി അടക്കം നിരവധി പേർ അറസ്റ്റ് വരിക്കുകയുണ്ടായി. ഉമറാബാദിൽ നിന്നും ബിരുദം നേടി കോഴിക്കോട് മദ്രസത്തുൽ മുഹമ്മദിയായിൽ അധ്യാപകനായിരിക്കെയാണ് സാലി മൗലവി സ്വാതന്ത്ര്യസമരത്തിലേക്ക് ആകൃഷ്ടനായത്. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് 6 മാസവും ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ 9 മാസവും ഇദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചു. 1943 സാലി മൗലവി മരണപ്പെട്ടു.
മൺമറഞ്ഞ മറ്റൊരു സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു വേളാപുരത്ത് മമ്മു സാഹിബ്. വളപട്ടണത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളാണ് പീച്ചാളി ബാലൻ മാസ്റ്ററും കുഞ്ഞുമൈദീൻ കെയും.
സാലി മൗലവി കോഴിക്കോട് നിന്ന് വന്ന് ഇവരെല്ലാം സംഘടിപ്പിച്ച് രാത്രി അവിടെ എന്തോ യോഗാറ്റുണ്ട്,
എന്താ യോഗത്തിന്? എന്ത് യോഗം?
കോൺഗ്രസിൻ്റെ ഒരു യോഗ. അപ്പോൾ ഞങ്ങൾ ചെറിയ കുട്ടികളാണല്ലോ, ഞങ്ങളോടെല്ലാം പറയും നിങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കോന്ന്. അങ്ങനെ ഞങ്ങളെല്ലാം വീട്ടിലേക്ക് അയച്ച് ഇവർ രാത്രി യോഗം കൂടി. പിറ്റേന്ന് ഞങ്ങൾ ഈ വിവരം അറിയുന്നു, കോഹിനൂർ മില്ലൊരു മാനേജറുണ്ട്, അയാൾ ഇവരുമായിട്ട് കൺസൾട്ട് ചെയ്ത് കോഹിനൂർ മില്ല് ഇവരെല്ലാം കൊണ്ടുപോയിട്ട് സത്താവിൻ്റെ അടിയിൽ ഒളിപ്പിച്ച്.
ആരാ ഈ നേതാക്കന്മാർ?
ഈ പ്രവർത്തകന്മാർ, ഈ സാലി മൗലവി, പിന്നെ ഭീമ മുസായിബ്, പിന്നെ AK Kunhammad, Ibrahim Kutty, ഇങ്ങനെ കുറേ ആളുകളുണ്ട്, 10-15 ആളുണ്ടാവും. AK Kunhammad ഇവരെ ഇതിനുള്ളിൽ ഒളിപ്പിച്ചിട്ട് 2 തോണി തയ്യാറാക്കി. അത് പിറ്റേന്ന് നമ്മളറിയുന്നു. തയ്യാറാക്കിയിട്ട് രാത്രി 12 മണിക്ക് തോണിയിൽ കയറിയിട്ട് മാടില്ല, മാട് ഞങ്ങളെ വളവട്ടം മാടില്ല, കീരാട്ടേക്ക് വരുന്ന അപ്പുറം ഒരു മാടുണ്ട്, മാട്ടിനെ നേരെ കൊണ്ട് നിർത്തിയവർ. അത് 2 മണി 3 മണി സമയത്താണ്. രാവിലെ 5 മണിക്ക് ഇപ്പുറം കടന്നു, കീരാട്ട് കടന്ന് കോൺഗ്രസ് കൊടി നിർത്തി ഇവർ ജാഥയായിട്ട് ജാഥ വിളിച്ചിട്ട് വന്ന് കോൺഗ്രസ് നേതാവ്. അപ്പോൾ ഈ പോലീസും MSP എല്ലാം ഇവിടെ പാറാവുണ്ട് വളപട്ടണം. അതേ ഇത് ഇവർ ചെയ്യാൻ കാരണം. ഇവരെ ഇങ്ങനെ ആയിട്ട് ഇപ്പോഴത്തെ പോസ്റ്റ് ഓഫീസില്ലേ, അതിൻ്റെ കുറേ ഇങ്ങോട്ട് ഈ ജാഥ എത്തുന്നവരെ അവർ കണ്ടില്ല.
ആ പഴയ
ഇവരാടെ എത്തുമ്പോൾ പോലീസ് വളഞ്ഞ് അടിച്ച് സാലി മൂലം ഇവർ അറസ്റ്റ് ചെയ്ത് ഇവർക്ക് നിർദ്ദേശമുണ്ട് ഒഴിഞ്ഞ് മാറിക്കളയണോ, സാലി മൂലം ഞാൻ അറസ്റ്റ് കൊടുക്കുമെന്നും പറഞ്ഞു. അയാൾ 6 മാസമോ ഒരു കൊല്ലമായിട്ട് ജയിലിൽ കിടന്നില്ല. അതേ അറസ്റ്റിൽ അയാൾ പോയി അറസ്റ്റ് വരിച്ച് അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഫീഡായി.
ഇതൊക്കെ ആളാകെ അറസ്റ്റ് ചെയ്ത് അടിയെല്ലാം തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വളരെ സ്പീഡായി. പിന്നെ ഞങ്ങൾ വോട്ട് പോസ്റ്റ് പറ്റിക്കലും മറ്റതിലും പിടി പ്രവർത്തനം തന്നെ. ഇന്ത്യ വിട്ടു പോവുകയാണ്. ആ ഇന്ത്യ വിട്ടു പോവുകയാണ്. കുവൈറ്റിൻ്റെ ദിനമല്ല അന്ന്, കുവൈറ്റിൻ്റെ വാർത്താക്കൾ അന്നായത്. അന്ന് KPACC യോഗം കൂടിയിട്ട് മൗലാന ആസാദ് അടക്കമുള്ള ആളുകൾ, പണ്ഡിറ്റ് നെഹ്റു, പിന്നെ വല്ലഭായ് പട്ടേൽ, ഇങ്ങനെയുള്ള ആളുകൾ കൂടിയിട്ട് ഈ കുവൈറ്റിൻ്റെ പ്രമേയം പാസ്സാക്കുന്ന ദിവസം ഇതുവരെ ചെയ്തത്. അങ്ങനെ പ്രവർത്തിച്ച് പിന്നെ ആ പ്രവർത്തനം പറയേണ്ട പലവാതി പ്രവർത്തനങ്ങളായി.
1964 കാലഘട്ടത്തിൽ ആർ ശങ്കരന്റെ മന്ത്രിസഭയിൽ ഹരിജനക്ഷേമ മന്ത്രിയും 2 തവണ പാർലമെന്റ് അംഗവുമായിരുന്ന കെ കുഞ്ഞമ്പുവും വളപട്ടണത്തുകാരനായിരുന്നു. 1991 കേരള നിയമസഭയിൽ അംഗമായിരിക്കെ അദ്ദേഹം മരണപ്പെട്ടു. കോഴിക്കോട് മാളികപ്പുറം വലിയങ്ങാടി, ഫോർട്ട് കൊച്ചിയിലെ മട്ടാഞ്ചേരി എന്നിവ പോലെ പൗരാണിക നഗരമായ വളപട്ടണവും സംഗീതത്തെ സ്നേഹിച്ചിരുന്നു. പ്രത്യേകിച്ചും ഹിന്ദുസ്ഥാനി സംഗീതത്തെ. മ്യൂസിക് ക്ലബ്ബുകളിൽ നിന്നും പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ സംഗീതത്തിന്റെ നേർത്ത സ്വരങ്ങൾ ഉയർന്നിരുന്നു.
अलबेलिनार प्रीतम द्वार अलबेलिनार, घड़ी घूंघट गोले रस अखियों में गोले, घड़ी घूंघट गोले रस अखियों में गोले, मुस्कान बरे चुपके चुपके हो निहार। अलबेलिनार प्रीतम द्वार अलबेलिनार। ग म प प प प प the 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 नि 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 द ब म ग रे सा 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 नि स नि रे सा रे सा
വളപട്ടണത്തെ സംഗീത പെരുമ കേട്ടറിഞ്ഞ് ബാബുരാജ്, കുമാർ ഉസ്താദ്, AT Ummer തുടങ്ങിയ നിരവധി സംഗീതജ്ഞർ ഇവിടെ നിത്യസന്ദർശകരായിരുന്നു. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരനായിരുന്നു ഷിബിലി. ഷായ് ബാജ, ബുൾബുൾ എന്നിവയിൽ അതീവ നിപുണനായ ഇദ്ദേഹം പേരുകേട്ട തബലിസ്റ്റ് കൂടിയാണ്.
झुके झुके मस्ती में झूले, मस्ती में झूले नैना झुके झुके मस्ती में मस्ती में मस्ती में झूले नैना झुके झुके में झूले और उठे तो जियात की झूले।
സംഗീതത്തോടൊപ്പം സാഹിത്യത്തെയും വളപട്ടണത്തെ മണ്ണ് സ്വീകരിച്ചു. Uroob, Thikkodiyan, Cherukad, NP Muhammad, SK Pottekkatt, MT Padmanabhan തുടങ്ങി തലയെടുപ്പുള്ള സാഹിത്യകാരന്മാരെല്ലാം ഇവിടെ വന്ന് സാഹിത്യം പറഞ്ഞിരുന്നു. 1960-70 കാലഘട്ടത്തിലാണ് വളപട്ടണത്തെ സാഹിത്യരംഗം ഏകീകൃത പ്രവർത്തനമായി രൂപപ്പെട്ടത്. മലയാള സാഹിത്യത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി എഴുത്തുകാർ വളപട്ടണത്തിൻ്റേതായിട്ടുണ്ട്. കൂടാതെ ഇവിടെയുള്ള വായനശാലകൾ കയ്യെഴുത്തു മാസികകളുടെ ഉത്ഭവ കേന്ദ്രം കൂടിയായിരുന്നു.
ഉറങ്ങിക്കിടക്കുന്ന വളപട്ടണത്തിന് പലപ്പോഴും ഉണർത്തുപാട്ടായത് സെവൻസ് ഫുട്ബോളിന്റെ ആരവങ്ങളാണ്. കേരള ഫുട്ബോൾ അസോസിയേഷൻ രൂപം കൊള്ളുന്നതിലും വളരെ മുമ്പ് തന്നെ വളപട്ടണത്ത് ഫുട്ബോൾ ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു. വി മമ്മു പ്രസിഡന്റും വി ഉമ്മർകുട്ടി സെക്രട്ടറിയുമായി രൂപം കൊണ്ട വാം ക്ലബ്ബാണ് ആദ്യ ക്ലബ്ബ്. കേരളത്തിൽ ആദ്യമായി ഫ്ലഡ് ലൈറ്റിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയത് ടൗൺ സ്പോർട്സ് ക്ലബ്ബാണ്. ഇപ്പോഴും വളപട്ടണത്ത് ഫുട്ബോളിനെ ജനപ്രിയമാക്കുന്നത് ടൗൺ സ്പോർട്സ് ക്ലബ്ബും സ്ട്രേറ്റ് ലൈൻ ക്ലബ്ബുമാണ്. കായികരംഗത്തെ ഉറച്ച കാൽവെപ്പുകൾ കായികാധ്വാനത്തിലും വളപട്ടണത്തുകാർ സംരക്ഷിച്ചു പോന്നു. യന്ത്രങ്ങളെപ്പോലും വെല്ലുന്ന രീതിയിൽ മനുഷ്യശക്തി കൊണ്ട് അത്യാസന്ന ഘട്ടങ്ങളിൽ സേവന സന്നദ്ധരായി എത്തുന്നത് ഇവിടെയുള്ള മാപ്പിള ഖലാസികളാണ്.
കല്ല് മുള കെട്ടിയിട്ട് ഇങ്ങനെ മുള പുഴയിൽ പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ തൂക്കിയിട്ട് കൊണ്ടാണെന്നാണ് പറയുന്നത്. ചല്ലി ആ കല്ല് അവരുടെ അടുത്ത് ജുമാഅത്ത് പള്ളിയുടെ അവിടെ കൊണ്ടാണ്ട് ചെത്തി കുറച്ചിട്ട് തൂണാക്കിയതാണ്.
ഓരോ ദേശത്തിൻ്റെയും പുരോഗതിയിലേക്കുള്ള വാതിലുകളാണ് വിദ്യാലയങ്ങൾ. ഗുജറാത്ത് വിദ്യാപീഠം, പൂന തിലക് വിദ്യാപീഠം, പാറ്റ്ന കോളേജ്, ബംഗാൾ ദേശീയ കലാശാല, ബർദോളി ദേശീയ വിദ്യാലയം എന്നീ സ്ഥാപനങ്ങൾക്കൊപ്പം വളപട്ടണം മദ്രസ മിലിയ ഇസ്ലാമിയയും സജീവമായി. പാശ്ചാത്യ സംസ്കാരത്തോടുള്ള എതിർപ്പിൻ്റെ ഭാഗമായി വളപട്ടണം എലിമെൻ്ററി സ്കൂൾ ബഹിഷ്കരിച്ച് പകരം തുടങ്ങിയ ഖിലാഫത്ത് സ്കൂളിൽ അറബി, ഉറുദു, മലയാളം എന്നിവയാണ് മുഖ്യമായും പഠിപ്പിച്ചിരുന്നത്.
വളപട്ടണം മരമില്ലുകളുടെ കൂടാരം കൂടിയായിരുന്നു. 70-75 കാലത്ത് 30ഓളം മില്ലുകൾ ഇവിടെയുണ്ടായിരുന്നു. 1938 ആദ്യമായി സ്ഥാപിച്ച കോഹിനൂർ മില്ലിൽ നിന്നുമായിരുന്നു റെയിൽവേ ട്രാക്കിലിടുന്ന സ്വീപ്പർ നിർമ്മിച്ചു കൊടുത്തത്. എന്നാൽ ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിച്ചതോടെ മറ്റു പ്രദേശങ്ങളിൽ മില്ലുകൾ വളരുകയായിരുന്നു. അതോടെ വളപട്ടണത്തിന് മാത്രമായിരുന്ന ഈർച്ചയുടെ ശബ്ദം അന്യമായി.
ഈ കാലത്ത് തന്നെയായിരുന്നു മലഞ്ചരക്ക് വ്യാപാരങ്ങളുടെ കുത്തകയും ഇവിടെ നിന്നും അപ്രത്യക്ഷമായത്. മലഞ്ചരക്കിൻ്റെയും മരത്തടിയുടെയും കൂട്ടലും കിഴിക്കലും മാത്രമറിയുന്ന വളപട്ടണത്തുകാർക്ക് പിന്നീട് വന്ന കൈത്തറി വ്യവസായത്തിന്റെ ഊടും പാവും നെയ്യാനായില്ല. വീടിന്റെ അടുക്കളയിൽ വരെ മഗ്ഗമിട്ട് നെയ്ത്ത് തുടങ്ങിയവർക്ക് നിരാശയായിരുന്നു ഫലം. ഇതേസമയം ബീഡി വ്യവസായവും വേരുറപ്പിച്ചു. Paris beedi, Akbar beedi, China beedi, doctor beedi, Abu beedi എന്നിങ്ങനെ പ്രാദേശികവും അല്ലാത്തതുമായ നിരവധി ബീഡി കമ്പനികൾ 70-ൽ വളർന്നു വന്നെങ്കിലും ഇതിനും സ്ഥായിയായ നിലനിൽപ്പുണ്ടായില്ല.
1980 ഡിസംബർ 7-ന് വളപട്ടണം പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഏറെ ആഘോഷത്തോടെ ഗതാഗതത്തിന് തുറന്നുകൊടുത്ത പുതിയ പാലം വളരെ പെട്ടെന്നാണ് വളപട്ടണത്തിൻ്റെ നാശത്തിന് കാരണമായത്. വികസനത്തിൻ്റെ പേരിൽ നാടിന് കൈവന്ന പാലം 48 മണിക്കൂർ കഴിയുമ്പോഴേക്കും നിശ്ചലമായ ഒരു അങ്ങാടിയെ സമ്മാനിക്കുകയായിരുന്നു.
കോസ്മോപൊളിറ്റൻ സിറ്റിയുടെ ഒരു പകർപ്പ് തന്നെയായിരുന്നു അന്ന് വളപട്ടണം. പിന്നെ 80 ഡിസംബർ 7-ന് ശേഷം വളപട്ടണം പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ അന്ന് ആരും കരുതിയിരുന്നില്ല വളപട്ടണം ഇത്രയേറെ വാണിജ്യപരമായിട്ട് വ്യവസായമായി തകരുമെന്ന്. അതേസമയം 60കളിലും 70കളിലും നടന്ന സർവേയിൽ വളപട്ടണം പാലത്തിന് തൊട്ടടുത്ത്, അന്നത്തെ റെയിൽവേ പാലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് പാലം നിർമ്മിക്കുവാൻ വേണ്ടി ഗവൺമെൻറ് നിർദ്ദേശമുണ്ടായത്. അന്ന് പറഞ്ഞു വരുത്തിയെന്ന് വെച്ചാൽ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുമെന്നും പിന്നെ ആ തൊട്ടടുത്ത് തന്നെ പാറ കിട്ടാനില്ല എന്നുമാണ്. പക്ഷെ പിന്നീട് അതേ പാലത്തിന് തൊട്ടടുത്ത് തന്നെ റെയിൽവേയുടെ ഒരു വൻ പാലം നിർമ്മിക്കപ്പെട്ടു. അതോടുകൂടി ആ വാദം പൊളിഞ്ഞു.
അങ്ങാടിയിലെ തിരക്കും കച്ചവടത്തിൻ്റെ സജീവതയും ഇല്ലാതാക്കിയത് ആരാണ്? മരണമേറ്റുവാങ്ങിയ ഈ നാടിൻ്റെ കരച്ചിൽ ആർക്കും അലോസരമാകാത്തത് എന്തുകൊണ്ടാണ്?
പഴയ കാലങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നേതാക്കന്മാർ മുഴുവനും അവരുടെ സ്വന്തം താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നാട്ടിൻ്റെയും സമൂഹത്തിൻ്റെയും താല്പര്യങ്ങൾ ഏറ്റവും വലുതായി കണ്ട് നിസ്വാർത്ഥമായ സേവനം നടത്തിക്കൊണ്ടായിരുന്നു നമ്മുടെ ഈ നാട്ടിൽ പല ഗുണങ്ങളും പല നേട്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട്.
നമ്മുടെ നാട്ടിൽ സംഭവിച്ചത് ഇതിൻ്റെ വിപരീതമായ ഒരു ഒഴുക്കാണ്. അതുകൊണ്ട് ഈ നാട് എന്താണ് പറയുക, ചരിത്രത്തിൽ നിന്നിങ്ങനെ മുങ്ങി മറഞ്ഞു. ഈ മഹാനഗരങ്ങളൊക്കെ മറ്റേ വെള്ളത്തിനടിയിൽ പോയിട്ടുണ്ട്. പല രാജ്യങ്ങളിലും രാജ്യങ്ങൾ തന്നെ വെള്ളത്തിനടിയിൽ കടൽ എടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു കടലെടുക്കപ്പെട്ട ഒരു ചരിത്ര ഭൂമി പോലെയാണ് ഇപ്പോൾ വളപട്ടണമുള്ളത്. ഈ ചരിത്രത്തിൻ്റെ ഇത്ര സാധനങ്ങളുടെ സൂക്ഷിപ്പാണ് സത്യത്തിൽ വലിയൊരു വിഷയം. ഇത് ഈ തലമുറയെങ്കിലും ഈ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ ഒന്നുമില്ല. ഇപ്പം തന്നെ എല്ലാം നാമവിശേഷമായി. ഈ മണ്ണിൻ്റെ പ്രത്യേകത എന്താണ് എന്നൊന്നും അവർ പഠിച്ചിട്ടില്ല. അത് പഠിക്കാൻ ആളുകളോട് സമ്മതിക്കുകയും ചെയ്യില്ല. ഈ രൂപത്തിൽ നശിച്ചു പോകുന്ന ഒരിടമായിട്ട് വളപട്ടണത്തിൻ്റെ ചരിത്രം മാറുന്നതിനെക്കുറിച്ചുള്ള എൻ്റെ ദുഃഖം, അല്ലാതെ ഹൈവേ മാറുന്നതിനെക്കുറിച്ചല്ല.
അതെ, ഓരോ ഗ്രാമവും ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ ജീവിച്ച സംസ്കാരം അതിജീവനത്തിന്റെ അവസാന ശ്വാസം വലിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ഓരോ ഗ്രാമവും മെല്ലെ മെല്ലെ നമ്മുടെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നും അവസാനത്തിൻ്റെ ആരംഭമല്ല. നഷ്ടപ്പെടലിൻ്റെയും മാഞ്ഞുപോകലിൻ്റേതുമായ അവ്യവസ്ഥകൾ ഭേദിച്ച് പുതിയ ലോകക്രമത്തിൻ്റെ ഒഴുക്കിൽപ്പെടാതെ കരക്കടുക്കുവാൻ വളപട്ടണത്തിനാവുമോ? ഒരുമയുടെ, മെയ്യൂക്കിൻ്റെ, സമൃദ്ധിയുടെ ഗതകാല അനുഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒന്നായി വളപട്ടണത്തിന് മാറാനാവുമോ?
खुशी के साथ दुनिया में हजारों गम भी होती है, जहाँ बजती है शहनाई, वहाँ मातम भी होते हैं। मेरे जीवन साथी बिजड़ गया लो, खत्म कहानी हो गई लो, खत्म कहानी हो गई। मेरे जीवन साथी बिजड़ गया लो, खत्म कहानी हो गई लो, खत्म कहानी हो गई।